ഏറ്റെടുത്ത 30 മീറ്റർ ഉപയോഗിച്ച് അടിയന്തരമായി നാലുവരിപ്പാത നിർമ്മിക്കുക, ജനങ്ങളെ വീണ്ടും കുടിയിറക്കേണ്ടി വരുന്ന BOT toll പദ്ധതി ഉപേക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇടപ്പള്ളി മൂത്തകുന്നം ദേശീയപാതയിൽ നാട്ടുകാർ അഗ്നിച്ചങ്ങല തീർത്തത്. 1 കിലോമീറ്റർ ദൈർഘ്യമുള്ള വരാപ്പുഴ പാലത്തിൽ നൂറുകണക്കിന് ആളുകൾ തീപ്പന്തങ്ങളുമായി അണിനിരന്നു. ഏറ്റെടുത്ത് പാഴായി കിടക്കുന്ന സ്ഥലം ഉപയോഗിച്ച് റോഡ് വീതി കൂട്ടുന്നതിന് പകരം വീണ്ടും കുടിയൊഴിപ്പിക്കാൻ ശ്രമിക്കുന്നത് ജനദ്രോഹമാണെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
അടിയന്തരമായി ഇവിടുത്തെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ ഈ എടുത്ത സ്ഥലത്ത് നാലുവരിപ്പാത നിർമ്മിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുഖ്യമായ ഡിമാൻഡ്. ആദ്യത്തെ 30 മീറ്റർ എടുത്തപ്പോൾ ഒഴിപ്പിക്കപ്പെട്ട ആളുകളെ പുറകിൽ വീട് വെച്ച് താമസിക്കുന്നത് 10,000-ത്തോളം വരുന്ന കുടുംബങ്ങളാണ്. അവരെ മുഴുവൻ അനാവശ്യമായി ഒരു BOTയുടെ പദ്ധതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് വീണ്ടും കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമമാണ്. അതൊരിക്കലും ഒരു പുരോഗമന സമൂഹത്തിന് ചേർന്ന നടപടിയല്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ആ പദ്ധതി. അതുകൊണ്ട് അത് ഉപേക്ഷിച്ചേ തീരൂ.
ഇതേ ആവശ്യമുന്നയിച്ച് 25 കിലോമീറ്റർ ഭാഗത്ത് കഴിഞ്ഞ നവംബറിൽ പ്രതിപക്ഷ നേതാവ് VS Achuthanandan അടക്കമുള്ളവർ പങ്കെടുത്ത മനുഷ്യച്ചങ്ങല നിർമ്മിച്ചിരുന്നു. ഇടപ്പള്ളി മുതൽ മൂത്തകുന്നം വരെ നാലുവരിപ്പാത നിർമ്മിക്കുന്നതിന് ശക്തമായ പ്രക്ഷോഭങ്ങൾക്കൊരുങ്ങുകയാണ് നാട്ടുകാർ. Indiavision, Kochi.